Hi, welcome back to my channel. നമുക്കിന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കിയാലോ. ബീഫ് ഫ്രൈയേക്കാളും സൂപ്പർ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഇത് വീട്ടിലുണ്ടാക്കാൻ പറ്റുമേ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ എടുത്തേക്കുന്ന കുറച്ച് സോയാ ചങ്ക്സ് ആണ്. അത് നമുക്ക് ചൂട് വെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വയ്ക്കാം. ഒരു 5-10 മിനിറ്റ് കുതിർത്ത് വെച്ചാൽ മതിയേ. അപ്പോഴേക്കും നമുക്ക് ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. അതിന് നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുന്നതിൻ്റെ ഒപ്പം അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. നമ്മൾ പിന്നീട് ഉപ്പ് ചേർക്കുന്നില്ല, അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മാറ്റി വയ്ക്കുക. 5 മുതൽ 10 മിനിറ്റ് വരെ ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതിൻ്റെ വെള്ളമെല്ലാം നമ്മൾ കൈ കൊണ്ട് ഞെക്കി കളഞ്ഞെടുക്കണേ. എല്ലാത്തിൻ്റെ, അതായത് ആ വെള്ളം ഒന്ന് ചൂടാറി കഴിയുമല്ലോ, അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ഞെക്കി ഒന്ന് എടുക്കാൻ പറ്റും. അങ്ങനെ ഞെക്കി എടുക്കണേ. ഇത് കണ്ടോ, നന്നായിട്ട് എല്ലാത്തിൻ്റെയും വെള്ളം കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിലോട്ട് കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി ചേർക്കാവേ, അപ്പോൾ നല്ല കളർ കിട്ടും. കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല. ചിക്കൻ മസാല ആവശ്യത്തിന് ചേർക്കുക. എല്ലാ പൊടികളെല്ലാം ആവശ്യത്തിന് ചേർത്താൽ മതി നിങ്ങളുടെ. അതിനുശേഷം നമുക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. അതിനുശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതിനുശേഷം നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാവേ. ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാലയാണേ, അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് പച്ചമുളക് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത്, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് അതും കൂടി ചേർത്തതിന് ശേഷം കുറച്ച് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാവേ. കോൺഫ്ലോറാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. കോൺഫ്ലോർ ചേർത്താൽ മാത്രമേ ഇതിനൊരു ക്രിസ്പിനെസ് കിട്ടത്തുള്ളൂ കേട്ടോ. അരിപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി ചേർത്താലും മതി കോൺഫ്ലോറിന് പകരം. അരിപ്പൊടിയും കൂടി അല്ല കോൺഫ്ലോറും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഞെക്കി മിക്സ് ചെയ്യണം കേട്ടോ, ഇതിലോട്ടെല്ലാം പിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല ഡ്രൈനെസ് ഫീൽ ചെയ്യും. കാരണം നമ്മൾ വെറ്റാവാനായിട്ട് ഒന്നും ഒഴിച്ചിട്ടില്ലല്ലോ, ഇതിനകത്ത് ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് കറി ലീവ്സും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ആ ഡ്രൈനെസ് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ചേർക്കുന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് കോൺഫ്ലോറും കൂടി വേണമെന്ന് തോന്നിയിട്ട് അതും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കടായി അടുപ്പത്തോട്ട് വെച്ചതിന് ശേഷം അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക്, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്, അത് ഒഴിച്ചു കൊടുത്ത് അത് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. ഈ വറുത്തെടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അതും പെട്ടെന്നായി കിട്ടും. പെട്ടെന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ട് സൈഡും നല്ല മൊരിയിച്ച് നല്ല ബ്രൗൺ കളറായി വരുമ്പോഴേക്കും വറുത്ത് കോരാൻ പറ്റും. കണ്ടോ, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നന്നായിട്ട് വറുത്ത് കോരിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പ്, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്കിങ്ങനെ ഒരുമിച്ച് ഇട്ട് കൊടുത്താൽ മതി. അത് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല കേട്ടോ.
അങ്ങനെ ഞാനത് ആ ഫസ്റ്റ് സ്റ്റെപ്പ് കോരി വറുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം എന്താ ഞാൻ സെക്കൻഡ് സ്റ്റെപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഞാനങ്ങനെ മൂന്നാല് സ്റ്റെപ്പായിട്ട് ഇതാ എല്ലാം വറുത്ത് എടുത്തിട്ടുണ്ടേ. ഭയങ്കര ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.